ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Q and A video ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിൽ ഒരുപാട് വീഡിയോസിൽ കമൻറ്റ് ഇടുന്നുണ്ട്, നമ്മളെ പേഴ്സണലായിട്ട് അറിയാനായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളെ പറ്റി അറിയാനായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഞാൻ എടുത്തിട്ട് നമുക്ക് ഇന്നൊരു Q and A പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് എന്തുകൊണ്ട് ഇത്ര ലാഗായി എന്ന് വിചാരിച്ചാൽ, ഏകദേശം ഒരു മൂവായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ ടൈമിൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ചേട്ടനെയും കൂട്ടിയിട്ട് ചേട്ടനെയും കൂട്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്നാണ് എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചേട്ടൻ തൽപരകക്ഷി അല്ലാത്ത കാരണം കൊണ്ട് എനിക്കങ്ങനെ ചേട്ടനെ കിട്ടിയില്ല. അപ്പം അത് കാരണം കൊണ്ട് എന്തായാലും ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ ഈ ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ഈ ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനും വായിച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്താലോ. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് ഡിഫറൻസ്, നിങ്ങളുടെ രണ്ട് പേരുടെയും ഏജ് എങ്ങനെയാണ്, ഏജ് ഡിഫറൻസ് എങ്ങനെയാണ്, എത്ര ഏജിലാണ് നിങ്ങൾ കല്യാണം കഴിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് എൻ്റെ ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്താറാണ്. കണ്ടാൽ പറയില്ലെങ്കിലും ഇരുപത്താറ് വയസ്സൊക്കെ ആയെന്നൊക്കെ. അപ്പം എൻ്റെ ഏജ് ഇരുപത്താറാണ്, ചേട്ടന് ഇരുപത്തെട്ട് വയസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിച്ചത് ഇരുപത്തിനാല് വയസ്സിലും ചേട്ടന് ഇരുപത്താറ് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ലവ് മാരേജ് ആയിരുന്നു എങ്കിൽ എത്ര വർഷം പ്രണയിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലവ് മാരേജ് ആയിരുന്നു. എത്ര വർഷം? ഒരു ആറ് വർഷം പ്രണയിച്ചിട്ട് ആറാമത്തെ വർഷമായിരുന്നു ഞങ്ങളുടെ കല്യാണം കേട്ടോ. രണ്ടായിരത്തി ആ അതൊന്നും ഞാൻ പറയണില്ല. ആറ് വർഷം പ്രണയിച്ചിട്ട് ആറാമത്തെ വർഷമായിരുന്നു കല്യാണം. പിന്നെ രണ്ടുപേരുടെയും വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അധികം ലാഗ് അടിപ്പിക്കാണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാട്ടോ, അല്ലെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്തി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പായി പോകും. അപ്പൊ രണ്ടുപേരുടെയും വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ വീട് വരുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ വീട്. കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പൊ തൃശ്ശൂർ ആമ്പല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, ആമ്പല്ലൂർ വെണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ചേട്ടൻ്റെ വീടെന്ന് പറയുന്നത് കൊമ്പിടിഞ്ഞാമക്കൽ എന്ന് പറയും. കൊമ്പിടിഞ്ഞാമക്കലാണ് ചേട്ടൻ്റെ വീട്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. അപ്പം അതെന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറയാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് ചോദിച്ചിരിക്കണത്. അപ്പോൾ എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ജി ആണ്, എം ബി എ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എം ബി എ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേട്ടൻ്റെ, ഇപ്പം ഞാൻ രണ്ടുപേരുടെയും പറയാണ് കേട്ടോ. ചേട്ടൻ സൈഡിലുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കായിരുന്നല്ലോ. അപ്പോൾ ചേട്ടൻ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ തന്നെ പറയാം. അപ്പോൾ ചേട്ടൻ്റെ ക്വാളിഫിക്കേഷൻ, ചേട്ടൻ ഡിപ്ലോമയാണ്, ഫയർ ആൻഡ് സേഫ്റ്റി ആണ് പഠിച്ചിരിക്കുന്നത്. പക്ഷെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചേട്ടൻ്റെ പാഷനും എല്ലാതും ഡ്രൈവിംഗ് ഫീൽഡിലാണ്.
അപ്പോൾ ചേട്ടൻ്റെ ആ ഒരു ചെറുപ്പം തൊട്ടിട്ടുള്ള ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ലൈസൻസ് എടുക്കണം, ഹെവി വണ്ടി ഓടിക്കണം, അങ്ങനെയുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ട ഫീൽഡിലേക്കാണ് ചേട്ടൻ വന്നിരിക്കണത്. ആ ഇത് പറഞ്ഞപ്പോഴാണ് കേട്ടോ, ഞങ്ങളുടെ കല്യാണം ആയ സമയത്ത് ഒരുപാട് പേര് ചേട്ടൻ ഡ്രൈവറാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ എൻ്റെ ബന്ധുക്കളായാൽ പോലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡ്രൈവർ ആയതുകൊണ്ട് എനിക്ക് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ചേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഡ്രൈവറുടെ യൂണിഫോമില്ലേ, ആ യൂണിഫോമിലാണ് കേട്ടോ കാണാൻ ആഗ്രഹിക്കുന്നത്. ഡ്രൈവറെ കല്യാണം കഴിച്ച കാരണം കൊണ്ട് എൻ എൻ്റെ ജീവിതത്തിൽ യാതൊരു വിഷമഘട്ടോ അതുപോലെ തന്നെ മോശമായിട്ടോ ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ കല്യാണം കഴിച്ച് ഇന്ന് ഇതുവരെയും ഞാൻ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ആ ഈ ഏപ്രിൽ മാസത്തേക്ക് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ് എന്നെ നോക്കണതും അതുപോലെ തന്നെ ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് ഞാനും നോക്കണത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ ആരാണ് പാവം? ഞാൻ പാവല്ല, സത്യത്തിൽ എൻ്റെ ചേട്ടനാണ് പാവം. ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാവമാണ് ചേട്ടൻ. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സൈലൻ്റ് ഒക്കെയാണ് കേട്ടോ. പക്ഷേ വീടിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ വീട്ടിലായാലും അതുപോലെ തന്നെ ചേട്ടൻ്റെ അടുത്തൊക്കെ ആയാലും ഞാൻ കുറച്ച് കലപില എപ്പോഴും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണ ഒരു ടൈപ്പാണ്. പക്ഷെ ചേട്ടൻ ഇങ്ങനെ ആവശ്യത്തിന് സംസാരിക്കുക അങ്ങനെ ഒരു ടൈപ്പാണ്. അങ്ങനെ വെച്ചൊക്കെ നോക്കുമ്പോൾ ചേട്ടൻ ഭയങ്കര പാവമാണ്. എന്നെ ഇങ്ങനെ ദേഷ്യമൊക്കെ വല്ലപ്പോഴൊക്കെ വരുള്ളൂ കേട്ടോ. എനിക്ക് എപ്പോഴെപ്പോഴും ദേഷ്യം വരും, പക്ഷെ ചേട്ടന് ദേഷ്യം വല്ലപ്പോഴൊക്കെ വരുള്ളൂ. അപ്പോൾ ഇന്ന ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എനിക്ക് നല്ല വിഷമമാണ്. വല്ലപ്പോഴും ദേഷ്യം വരണവരുണ്ട്, അങ്ങനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമാണ്. പക്ഷെ ചീത്ത പറയണതും ദേഷ്യപ്പെടുന്ന ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു ടൈമിലേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അത് കാരണം എൻ്റെ ചേട്ടനാണ് പാവം. ഫേവറേറ്റ് ഫുഡ് ഏതാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഫേവറേറ്റ് ഫുഡ് എന്നൊന്നും എനിക്ക് പൊതിച്ചോറ് ഞാൻ ഓൾറെഡി മുന്നൊരു Q and A ഞാനും ചേട്ടനുമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതിച്ചോറ് ഉണ്ടാക്കുക. അത് ഞങ്ങൾ ചേട്ടൻ വീട്ടിൽ ഫ്രീ ആയിട്ട് ഉള്ള ദിവസം ഞങ്ങൾ വാഴയിലൊക്കെ വെട്ടി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒറ്റ വാഴയിലാണ് കേട്ടോ ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കുക. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉച്ചയ്ക്ക് അത് മടക്കി ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരേ ഇലയിൽ നിന്ന് എടുത്ത് കഴിക്കും. താഴേക്ക് ഇരുന്ന് ഒരേ ഇലയിൽ നിന്ന് എടുത്ത് കഴിക്കും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പച്ചയാണ് ഇഷ്ടം. അതുപോലെ തന്നെ ചേട്ടന് നീലയാണ് ഇഷ്ടം.
പിന്നെ ഡ്രസ്സ് ഡ്രസ്സുകൾ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് ഇടാനായിട്ട് ഇഷ്ടം ജീൻസ് ജീൻസ് ക്രോപ്പ് ടോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം ഇടാനായിട്ട്. പക്ഷെ എൻ്റെ ചേട്ടനെ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്. ചേട്ടൻ നാടൻ നാടനായിട്ട് മുണ്ടൊക്കെ ഉടുത്ത് ഉണ്ട്, ടീഷർട്ട് പോലും അങ്ങനെ ഇടാറില്ല കേട്ടോ. മുണ്ടും ഷർട്ടും ജീൻസൊക്കെ ഇടും, എന്നാലും മുണ്ടും ഷർട്ടാണ് ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പിന്നെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ചേട്ടനെ കിട്ടിയതാണ്. എനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് ഞങ്ങളുടെ കല്യാണമൊക്കെ നടന്ന ആ ഒരു സമയമാണ് ഞങ്ങൾക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ പ്രേമിച്ച് തുടങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും, ആ വീട്ടിൽ പറയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ നമ്മൾ സ്നേഹിച്ച ആളങ്ങോട്ട് സ്വന്തമാക്കുമ്പോൾ ഉള്ളത് ആ ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റ് തന്നെയാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് അത് തന്നെയാണ്. പിന്നെ വെയിറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ വെയിറ്റ് എനിക്ക് എന്തായാലും അറിയില്ല കേട്ടോ. എൻ്റെ വെയിറ്റ് എനിക്കറിയാം, നാൽപ്പത്തി ഏഴാണ് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഹസ്ബൻഡിൻ്റെ കൂടെ പോവാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ പോവാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന സമയത്ത് പോയിട്ടുള്ളൊരു സ്ഥലമാണ് സ്നേഹതീരം ബീച്ച്. അത് തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയണ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഒരുപാട് തവണ ഞങ്ങൾ പോയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലം തന്നെയാണ് എനിക്ക് ഏറ്റവും ഹസ്ബൻഡിൻ്റെ കൂടെ ഏറ്റവും പോകാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആകെ രണ്ട് മൂന്ന് തവണ അങ്ങോട്ട് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം അധികം അങ്ങനെ ലോങ് ആയതുകൊണ്ട് പോകാൻ സാധിക്കാറില്ല. പക്ഷെ അതാണ് എനിക്ക് കൂടെ പോകാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെവിടെയാണ്? പിന്നെ നിങ്ങളുടെ അതൊറ്റ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെവിടെയാണ്? നിങ്ങളുടെ മാരേജ് ഒളിച്ചോട്ടായിരുന്നു, അതുകൊണ്ടാണോ വേറെ താമസിക്കണേന്ന്? അപ്പോൾ ഞങ്ങളുടെ മാരേജ് ഒളിച്ചോട്ടമൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ വീട്ടിലൊക്കെ പറഞ്ഞ് രണ്ട് വീട്ടുകാരും ഓക്കെ ആയതിന് ശേഷം ആണ് ഞങ്ങളുടെ കല്യാണമായിരുന്നത്. ഒളിച്ചോട്ടമൊന്നുമല്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഹസ്ബൻഡിൻ്റെ വീട്ട് വീട് പറഞ്ഞിട്ടുണ്ടല്ലോ, കുമ്പിടിഞ്ഞാമക്കലാണ് ഹസ്ബൻഡിൻ്റെ വീട്. അവിടെയാണ് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ എന്തുകൊണ്ടാണ് വേറെ താമസിക്കുന്നത്, വേറെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേറെയാണ് താമസിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വേറെ താമസിക്കണത്. കാരണം ചേട്ടൻ ഡ്രൈവർ ആയതുകൊണ്ട്. ഇപ്പം ഒരുവിധം എല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു നാല് മണി നാലരയ്ക്കൊക്കെയാണ് ചേട്ടൻ വണ്ടി എടുക്കാനായിട്ട് പോകാറുള്ളത്. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വണ്ടി എടുക്കാറുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം കൊടുങ്ങല്ലൂർക്ക് ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഈ പുലർച്ചയ്ക്കൊക്കെ ഏറ്റ് പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നൈറ്റ് വരുമ്പോൾ ലേറ്റ് ആവും.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളുള്ള കാരണം കൊണ്ടും ആ ചേട്ടൻ്റെ വീട് കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ടും നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ കുറവായതുകൊണ്ടും എന്തായാലും ടൗണിലേക്ക് മാറണം എന്നൊരു ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാറിയതാണ് ടൗൺ ടൗണിലേക്ക്. അല്ലാണ്ട് ഞങ്ങൾ ഒളിച്ചോട്ടമായതുകൊണ്ട് ഞങ്ങൾ സെപ്പറേറ്റ് താമസിക്കണമെന്നൊന്നല്ല. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ അതെന്തായാലും ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഓരോ കമൻറ്റിലൂടെ എനിക്കത് മനസ്സിലാവുന്നു. ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന കുറച്ച് കുറച്ച് പേരുണ്ട്. സ്ഥിരം നമുക്ക് കമൻ്റ് ഇടുന്ന, നമ്മുടെ ഓരോ വീഡിയോസും കാണുന്ന ഒരു, ഇപ്പോൾ ഞാൻ എടുത്തു പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സജിത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ ആ സജിത്തേട്ടൻ ഓരോ വീഡിയോയ്ക്കും കമൻ്റ് ഇടാറുണ്ട്, മോളെ പോലെ കാണണു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും എനിക്ക് റിപ്ലൈ കൊടുക്കുമ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടണില്ല, എന്ത് എന്താ ആളുടെ അടുത്ത് പറയണ്ടേന്നുള്ള വാക്കുകൾ എനിക്ക് കിട്ടണില്ല. പക്ഷെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവാ. I opposite നിൽക്കണ ആൾ അത്രയും നമ്മളെ വീഡിയോസ് കണ്ടിട്ട് മാത്രം സ്നേഹിക്കുമ്പോൾ അങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ എനിക്കപ്പോൾ. ഞാൻ ചെറിയ എന്തെങ്കിലും സ്മൈലി, അതായത് നല്ല ഹാപ്പി ആയിട്ടുള്ള സ്മൈലിയും കാര്യങ്ങളാണ് തിരിച്ച് റിപ്ലൈ കൊടുക്കാറ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ എന്ത്, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എന്തായാലും പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് പേരുകളുണ്ട് നമ്മുടെ കൂടെ, അതായത് നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യണ കുറേ പേരുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ആളുടെ പേരാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചോ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.